വേഗമേറിയൊരു ക്ലാസ്സല്ല, ചെറിയ ഒരു ക്ലാസ്സാണ് ഇത്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ഒരു മോഡലിൻ്റെ മാക്സിമം ടൈറ്റ് എത്രയാക്കാൻ പറ്റും അതിൻ്റെ അത്രയും ടൈറ്റായ ഒരു ക്വസ്റ്റ്യനാണ്. എല്ലാ ക്വസ്റ്റ്യനും നിലവാരമുള്ള 10 മലയാളം ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം തൊട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇവിടെ ചോദിച്ചേക്കുന്നത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ മകൻ എന്ന പദത്തിൻ്റെ അലിംഗ ബഹുവചനം. ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണാണോ അതേപോലെ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഗേളോ ബോയ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ് അലിംഗ ബഹുവചനം. അങ്ങനെ വരുന്നത് മകന്മാർ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏത് വരും? അത് മൊത്തം ബോയ്സാണ്. മക്കൾ എന്ന് പറഞ്ഞാൽ ആ മക്കൾ ആമക്കളാവാം പെൺമക്കളാവാം, അതാണ് ഇവിടുത്തെ ഉത്തരം. മകന്മാരുടെ, അവിടെ മകൻ തന്നെ, മകനെ വന്നാലും അത് ബഹുവചനമേ അല്ല, അല്ലേ? അപ്പോൾ ഇവിടെ കറക്റ്റ് ഉത്തരം മക്കൾ എന്നതാണ്. ഈ ബഹുവചനത്തിൽ സ്ത്രീലിംഗ ബഹുവചനങ്ങളുണ്ട്, പഠിക്കാനുണ്ട്. പുരുഷലിംഗ ബഹുവചനമുണ്ട്, അല്ലേ? മകൻ, മകൾ. മകൾ സ്ത്രീലിംഗവും മകൻ പുരുഷലിംഗവുമാണ്. എന്നാൽ അലിംഗം വരുമ്പോൾ മകനാണോ മകളാണോ എന്നറിയാൻ പറ്റില്ല. ഇനി നപുംസക ലിംഗമുണ്ട്. ഇപ്പോൾ മരം എന്ന് തന്നു കഴിഞ്ഞാൽ അത് നപുംസകമാണ്. അത് ആണാണോ പെണ്ണാണോ എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഗതിയാണ്, അല്ലേ? ആണുമല്ല പെണ്ണും അല്ലാത്തതാണ് ഈ നപുംസക ലിംഗം. അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ ആണോ പെണ്ണോ ആവാം, ഏതെന്ന് പറയാൻ പറ്റില്ല, രണ്ടും അല്ലാത്തതല്ല. ഓക്കെ, അതാണ് അതിലെ വ്യത്യാസം. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇവിടെ എന്താണ്, മലയാളത്തിൻ്റെ കറക്റ്റായ എഴുത്ത് രീതിക്ക് അനുയോജ്യമായ രീതിയിൽ എഴുതണം. വാക്യശുദ്ധിയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കറക്റ്റ് ഉത്തരം ബി ആണ്. ഞാൻ പറഞ്ഞുതരാം കാര്യം. ഇന്ത്യയിലുള്ള ബി നോക്കണേ, ഇന്ത്യയിലുള്ള ദരിദ്രരും അവശരുമായ, ഇത് നോക്ക്, ദരിദ്രരും അവശരുമായ, അവിടെ മറ്റുള്ളിടത്ത് ദരിദ്രരും അവശരും അങ്ങനെ മാറ്റി എഴുതണ്ട, അത് തെറ്റാണ്. ഇവിടെയും അങ്ങനെയാണ്, ഇവിടെയും അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ നോക്കി ഒരേ ഒരു മാറ്റിയാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ശരിയായ രീതി ഒരേ ഒരു ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദരിദ്രരും അവശരുമായ, അതേപോലെ ഒരേ ഒരു വായം എന്ന് ഒരുമിച്ച് വേണം എഴുതേണ്ടത്. ബി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പോൾ എഴുത്ത് രീതി പരിചയപ്പെടണം. ഇനി 93, ഈ രണ്ട് ക്വസ്റ്റ്യനും ഒന്നാമത്തെ ചോദ്യം പിന്നും ആൻസർ ചെയ്യും, രണ്ടാമത്തത് എല്ലാവരും കൺഫ്യൂഷൻ ആവും, തെറ്റിക്കാൻ ചാൻസ് ഉള്ളതാണ്. മൂന്നാമത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഉചിതമായ പ്രസ്താവന ഏതാണ്? എടാ, ഇവിടെ റിപ്പീറ്റ് ഒരിക്കലും മലയാളത്തിൽ വരാൻ പാടില്ല. ഈ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെന്നർത്ഥം വരും, ഈ രണ്ട് അല്ലേ? പിന്നെ അത് വീതം എന്ന് ചേർക്കണ്ട, അത് തെറ്റാണ് കേട്ടോ. വീതം എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഇവിടെ രണ്ട് മാത്രം ശരി, സി ഓപ്ഷൻ കറക്റ്റ് ഉത്തരം വരും. നക്ഷത്രം എണ്ണുക എന്ന് പറഞ്ഞാൽ നക്ഷത്രം എണ്ണിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ നീ നക്ഷത്രം എണ്ണിക്കല്ലേ എന്ന് പറയും അല്ലേ? അതേപോലെ ഞാൻ ജോലി ചെയ്ത് നക്ഷത്രം എഴുതി എണ്ണി എന്ന് പറയും. നക്ഷത്രം എണ്ണാൻ ഭയങ്കര പാടാണ്, കഷ്ടപ്പെടുക എന്നാണ് അർത്ഥം കേട്ടോ.
ഇനി അടുത്തത് 95-ാമത്തെ ചോദ്യമാണ്. 95-ാമത്തെ ചോദ്യം, വാക്യങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഓരോ പൗരനും നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ശരിയാണ്. ഇവിടെ വേണമെങ്കിൽ ബാധ്യസ്ഥൻ എന്നുള്ളത് തെറ്റിച്ചൊക്കെ തരാം. പദശുദ്ധി അതിൽ തെറ്റ് വരുത്താം. വാക്യമാണ് ചോദിച്ചേക്കുന്നത്, അതിൽ പദത്തിലും തെറ്റ് വരാം. ഏത് വിദേശിക്കും, ഏത് വിദേശിക്കും എന്നല്ലേ പറയൂ, വിദേശികൾക്കും എന്ന് പറയൂല. അപ്പോൾ അത് തെറ്റാണ്. ആ മലവെള്ളം കുറേ ദിവസം നിന്നു, അത് ശരിയാണ്. 1000 തേങ്ങകൾ എന്ന് പറയൂല, 1000 തേങ്ങ എന്നേ പറയുള്ളൂ. അത് പഠിച്ചോണം കേട്ടാ. 1000 തേങ്ങകൾ എന്ന് പറയൂല, 1000 തേങ്ങ മതി. അപ്പോൾ ഇവിടെ 1ഉം 3ഉം ശരി, ബി ഓപ്ഷൻ. ഓക്കെ അല്ലേ? ഇനി അടുത്ത നമുക്ക് 95-ലോട്ട് പോവാം. 95 നമ്മൾ പറഞ്ഞു, ഇനി 96-ലോട്ട് പോവാം. ചിന്മയം എന്ന വാക്ക് പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ചിന്മയം, ഇതാ ഈ ചിഹ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലും ഏതേ വരൂ? ഇതേ വരുള്ളൂ. ചിത്ത് പ്ലസ് മയം, ത് പ്ലസ് മായാണ് ആ ചിഹ്നമായിട്ട് മാറുന്നത്. ചിത്മയമാണ്, ചിത്മയം മാറിപ്പോയില്ല. ഇനി ഇവിടെ ചേരുമ്പടി ചേർക്കാനാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. അപൂർണ അർത്ഥവിരാമം, അപൂർണ വിരാമം, ഇത് പണ്ടത്തെ PYQ ആണ്. ഞാൻ ഇതിൻ്റെ ഒരു നോട്ട് ഇട്ട് തരാം. ആ നോട്ട് ഇട്ട് തരാം, നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്തേക്കാം. അത് പഠിച്ചാൽ മതി, ഈ മൊത്തം കിട്ടും കേട്ടോ. ഇത് 2017 16 17 ചോദിച്ച ക്വസ്റ്റ്യനാണ്, വീണ്ടും ചോദിച്ചേണ്ട. അപ്പോൾ നിങ്ങൾ ഈ മലയാളം സെറ്റാവാൻ വേണ്ടി നമ്മളതിൽ ഒരു ബുക്കുണ്ട്, ലളിതം പബ്ലിക്കേഷൻ്റെ ബുക്ക്, നമ്മൾ ഗിവ് അവേ കൊടുത്തിട്ടുണ്ട്. ആ ബുക്ക് വലിയ വിലയുള്ള ബുക്കൊന്നുമല്ല. ആ ബുക്ക് നിങ്ങൾ ഈ നമ്മളെ ഫസ്റ്റ് കമൻറ്റ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കിട്ടും. തപാൽ വഴി ഇന്ത്യയിൽ എവിടെയും ഡെലിവറി ഉണ്ട്. അപ്പോൾ അത് മാത്രം പഠിച്ചാൽ മതി, പിന്നെ വേറെ ടെൻഷൻ അടിക്കണ്ട. അല്ലെങ്കിൽ ആര്യ മിസ്സിൻ്റെ പുസ്തകമുണ്ട്. ഈ രണ്ടേതെങ്കിലും ബുക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ മലയാളം നിങ്ങൾക്ക് ടഫ് ഉള്ളവർക്ക്, എളുപ്പമുള്ളവർ വാങ്ങണ്ട, വാങ്ങിയൊരു ഉപയോഗം തന്നെ. ഒരുപാട് PYQs കിട്ടും. 2997 തൊട്ട് 2024 വരെയുള്ള PYQs അടങ്ങിയ ഇംഗ്ലീഷ് മലയാളം രണ്ട് ബുക്കും ഉണ്ട് കേട്ടോ. രണ്ടും ഉപയോഗം ചെയ്യും, ഒരിക്കലും വാങ്ങുന്ന നഷ്ടപ്പെടത്തില്ല. ഓക്കെ, ഇതെല്ലാം വെച്ചാണ് നമ്മളും പഠിക്കുന്നത്. ഇനി 97-ാമത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം വരുന്നത് എ. ഈ അർത്ഥവിരാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രോധിനിയാണ് കേട്ടാ, രോധിനിയാണ്. എ വരുന്നത് 3-ലാണ് കേട്ടാ. ഇനി അതേപോലെ പൂർണ്ണവിരാമം, അപൂർണ്ണ വിരാമം എന്ന് പറഞ്ഞാൽ ബി ഓപ്ഷൻ വരുന്നത് ഫിത്തികയാണ്, ഫിത്തിക. അപൂർണ്ണ വിരാമം ഫിത്തികയാണ്. ഇനി അടുത്ത പൂർണ്ണവിരാമം. പൂർണ്ണവിരാമം എന്ന് പറഞ്ഞാൽ പൂർണ്ണവിരാമം അവിടെ തീർന്ന് ബിന്ദു എന്നർത്ഥം വരും കേട്ടോ, ഒന്നാണ് വരുന്നത്. അല്പവിരാമം എന്ന് പറഞ്ഞാൽ അങ്കുശമാണ്, അല്പവിരാമം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട് നമ്മൾ ഇട്ടുതരും. ഓക്കെ, ഇനി 98-ാമത്തെ ചോദ്യം താഴെ കൊടുത്തിട്ടുള്ളത് തെറ്റായ ജോഡി കണ്ടെത്തുക. വൈതരണി എന്നുള്ളത് ദുർഘടമായ സ്ഥലമാണ്. ഓക്കെ, കറക്റ്റാണ്. ഇനി ഭഗീരഥ പ്രയത്നം എന്ന് പറഞ്ഞാൽ കഠിനമായ അധ്വാനമാണ്. അക്ഷയപാത്രം എന്ന് പറഞ്ഞാൽ അവസാനിക്കാത്ത സമ്പത്ത്, എത്ര അക്ഷയപാത്രത്തിൽ നേരത്തെ കഴിച്ചാലും പിന്നെ പിന്നെ ആഹാരം വന്നുകൊണ്ടിരിക്കും. ദന്തഗോപുരം എന്ന് പറഞ്ഞാൽ തെറ്റാണ്, ഇവിടെ കൊടുത്തിരിക്കുന്നത് ദന്തഗോപുരം തെറ്റാണ്.
ഇതെന്താ ഗോപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാമാന്യമായ ആൾക്കാരുടെ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരിടത്ത് നമ്മൾ ജീവിക്കുന്നതാണ്. അതായത് നമ്മൾ മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ അല്ലാതെ ഒരു ചിന്ത, അങ്ങനെ ഒരു അവസ്ഥയാണ്. മനക്കോട്ട മെനയുക, ഇല്ലാത്ത കാര്യം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു ഇതാണ്. കൂട്ടത്തിൽ ചേരാത്തത് താരം താരകമാണ് കൂട്ടത്തിൽ ചേരാത്തത്. മഞ്ഞു തൊപ്പി, മഞ്ഞു തൊപ്പിയുടെ വിഗ്രഹിക്കുന്ന രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വരും? അതിൻ്റെ കുറച്ച് എക്സാമ്പിൾ നമുക്ക് വേണമെങ്കിൽ പഠിക്കാം. മഞ്ഞു തൊപ്പി എന്ന് പറഞ്ഞാൽ മഞ്ഞത്ത് നമ്മൾ ഉപയോഗിക്കുന്ന തൊപ്പി എന്ന് പറഞ്ഞാൽ മഞ്ഞ് കൊണ്ടുള്ള തൊപ്പിയാണ്? അല്ല, ഒരിക്കലും അല്ല, അത് തെറ്റാണ്. മഞ്ഞ് മൂടുന്ന തൊപ്പി അതുമല്ല. മഞ്ഞിനെ പോലെയുള്ള തൊപ്പി അതുമല്ല. മഞ്ഞ് തടുക്കുന്ന തൊപ്പി, മഞ്ഞിനെ പ്രതിരോധിക്കുന്ന തൊപ്പി എന്നർത്ഥം വരും. നമുക്ക് ഈ വിഗ്രഹിക്കുന്ന രൂപം കുറച്ച് പഠിച്ചിട്ട് നിർത്താം. കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, തോനെയൊന്നുമില്ല. നെറ്റിൽ തന്നെ അവൈലബിളാണ്. അനുദിനം എന്ന് പറഞ്ഞാൽ ദിനം തോറും കേട്ടോ. അഭിമുഖം, മുഖത്തിന് നേരെ. അതിസമുദ്രം, സമുദ്രത്തിൽ. ആ ബാല്യം എന്ന് ചോദിക്കാറുള്ളതാണ്. ബാല്യം മുതൽ എന്നാണ് അർത്ഥം. ഓക്കെ. ആ മരണം, മരണം വരെ. ആ ബാല്യം, ബാല്യം മുതൽ, ആ മരണം, മരണം വരെ. ഇടിമുഴക്കം, ഇടിമുഴക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടിയുടെ മുഴക്കം എന്ന അർത്ഥം വരും. ഇടിമുഴക്കം, ഇടിയുടെ മുഴക്കം, മുഴക്കം പോലത്തെ ഇടി എന്നൊക്കെ തരും, അങ്ങനെയൊന്നുമല്ല. കടലിലെ ആമ, അതാണ് കടലാമ. കാരാരവിന്ദം ചോദിച്ചിട്ടുള്ളതാണ്. കരമാകുന്ന അരവിന്ദം, അരവിന്ദമാകുന്ന കരവും ആൻസർ കൊടുത്തിട്ടുണ്ട്. കരമാകുന്ന അരവിന്ദമാണ് കറക്റ്റ്. കല്യാണ പന്തൽ, കല്യാണത്തിനുള്ള പന്തൽ. കാലാഹി, കാലമാകുന്ന അഹി, അതായത് പഠിച്ചോണം, കാലമാകുന്ന അഹി. കൈ കാലുകൾ എന്ന് പറഞ്ഞാൽ കയ്യും കാലുകൾ, കാലും എന്നാണ് അർത്ഥം വരുന്നത്. ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ജനനിബിഡം, ജനങ്ങളാൽ നിബിഡമായത്. ജലജന്തു, കടലിലെ ആമ എന്ന് പറഞ്ഞ പോലെ ജലത്തിലെ ജന്തു. താമരക്കണ്ണൻ ചോദിച്ചിട്ടുള്ളതാണ്. താമര പോലെ കണ്ണുള്ളവൻ.